ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ ഓതുന്ന മര്യാദയുടെ ഭാഗമാണ് ഖുർആന്റെ ആയത്തുകൾ നീട്ടി ഓതുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്ന ഒരു ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി, എങ്ങനെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖുർആൻ പാരായണം? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അവിടുത്തെ പാരായണം നീട്ടി ഓതുക എന്നതായിരുന്നു. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയ രൂപത്തിൽ ഓതി കേൾപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ബിസ്മില്ലാഹി നീട്ടി ഓതി, എന്നിട്ട് അർ റഹ്മാൻ നീട്ടി ഓതി, അർ റഹീം നീട്ടി ഓതി. ഇങ്ങനെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖുർആൻ പാരായണം എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പോൾ അങ്ങനെ ഓതൽ സുന്നത്തിൽപ്പെട്ടതാകുന്നു എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.